അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ video ready to cook food കഴിക്കാൻ ഇഷ്ടമുള്ളവരായിരിക്കുമല്ലോ അല്ലേ? ഇപ്പം മിക്ക ആൾക്കാരും പ്രത്യേകിച്ച് നോമ്പൊക്കെ വരികയാണ്, പെട്ടെന്ന് നമുക്ക് പണി തീർക്കാൻ പറ്റിയതേ നമുക്കിഷ്ടമുള്ളൂ. അപ്പോൾ നോമ്പിൻ്റെ ഒരു മാസം മുൻപേ തന്നെ ഇതാണ്ട് തയ്യാറാക്കി വെച്ചോളൂ നാടൻ Poratta. 1 കിലോ മൈദയിൽ 25 പൊറോട്ടോളം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ആ ഒരു ടിപ്സൊക്കെ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. നേരെ വീഡിയോയിലോട്ടേ കടക്കാം. ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നോമ്പിന് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് Poratta അങ്ങനെ കഴിക്കാം കേട്ടോ. അതും പ്രിസർവേറ്റീവ്സ് ഒന്നും ഇടാതെ തയ്യാറാക്കുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ടേക്ക് വന്നോളൂ. അപ്പോൾ സ്കിപ്പ് ചെയ്യരുതേ. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് 1 kg മൈദപ്പൊടി എടുക്കണം കേട്ടോ. ഇനി മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി എടുത്തോളൂ, എന്താണെങ്കിലും കുഴപ്പമില്ല. അതിന് മുൻപ് ഒരു പൊറാട്ടൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇത് അതിലും ഏറ്റവും എളുപ്പത്തിലാണ് ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ മൈദപ്പൊടി അളന്ന് കഴിഞ്ഞതിന് ശേഷം അര ടീസ്പൂണ് പഞ്ചസാര, കാൽ ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാൽപ്പൊടി കലക്കിയത് വേണം. 2 ടീസ്പൂണ് പാൽപ്പൊടി വെള്ളത്തിൽ കലക്കിയത് എടുത്തിട്ടുണ്ട്. അതുപോലെ തൈര് 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ടായിരുന്നു. 1 ടീസ്പൂൺ ഇതിൽ വിട്ടു പോയതാണ്, അത് ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം, വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം മുഴുവൻ എടുത്തിട്ടുണ്ട്. നോക്കിയിട്ട് അങ്ങനെ ഒഴിച്ചൊഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുക. പക്ഷേ ഈ ഒരു ഗ്ലാസ് വെള്ളം മുഴുവനായിട്ട് ഈ ഒരു 1 കിലോ മൈദക്ക് വേണം കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടൊന്ന് അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ഞാൻ വീണ്ടും പറയാണ്, ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ശരിക്കും കുഴച്ച് കഴിഞ്ഞതിന് ശേഷം വെറും 10 മിനിറ്റ്സ് ഇതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. 10 മിനിറ്റ്സിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്നതൊരു മയത്തം കിട്ടും കേട്ടോ. അപ്പോൾ 10 മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം ഇതാണ്ട് തുറന്നു. എന്നിട്ട് ബോൾസ് ആക്കുകയാണ്. 1 കിലോയിൽ 25 Poratta നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ 25 ബോൾസ് നമുക്കാക്കാൻ പറ്റും. അങ്ങനെ ബോൾസ് ആക്കിയെടുക്കാം. ഇത് നമുക്ക് ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഈ ഒരു രീതി ഞാനിപ്പോഴും പറഞ്ഞു തരുന്നത്. ഇപ്പം സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ റെഡി ടു കുക്ക് Poratta വാങ്ങാൻ കിട്ടുന്നത് ഐഡിൻ്റെ ഉണ്ട്, പല ബ്രാൻഡിൻ്റെതും ഉണ്ട്. അതിലൊരു പാക്കറ്റിൽ 5 എണ്ണമൊക്കെ അല്ലേ വരുള്ളൂ. അതിന് ഇന്ത്യൻ റുപ്പീസ് 110 അങ്ങനെ എന്തോ അല്ലേ, ഇവിടെ തന്നെ 5 ദിറംസ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ആക്കി വെക്കുകയാണെങ്കിൽ വാങ്ങാതെ തന്നെ നമുക്ക് കഴിച്ചില്ല. വെറും ഒരു 3 മണിക്കൂർ നമ്മളൊന്ന് സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നല്ല Poratta തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. എടുത്തെടുത്ത് വെച്ചിട്ട് കഴിക്കാനും പറ്റും. അപ്പോൾ 25 ബോൾസോളാക്കി കഴിഞ്ഞതിന് ശേഷം നെയ്യ് എല്ലാ സ്ഥലത്തും ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട് എല്ലാ ബോൾസിലും. എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. വെറും 10 മിനിറ്റ്സാണ് അടച്ച് വെച്ചത്. 10 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ വീണ്ടും തുറന്നു. ഇനി ഇതൊന്ന് പരത്തി റെഡിയാക്കാൻ വേണ്ടി പോവുകയാണ്.
അപ്പോൾ പരത്തുന്നതിന് മുൻപേ തന്നെ ആ മാറ്റിൽ എന്തെങ്കിലും അഴുക്കുണ്ടാകുമോ എന്ന് വിചാരിച്ചിട്ട് ഒരു പൊടി വെച്ചിട്ടൊന്ന് ഉരുട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മൈദപ്പൊടി തൂവിയിട്ടാണ് ഇതൊന്ന് പരത്തി കൊടുക്കുന്നത്. ഗോതമ്പ് പൊടിയാണെങ്കിൽ അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ പരത്തി കഴിഞ്ഞതിന് ശേഷം വീണ്ടും നെയ്യിട്ടിട്ടൊന്ന് ഇതേപോലെ ഒന്ന് തടവി കൊടുക്കുകയാണ്. ഒരുപാട് നെയ്യൊന്നും ഇടണ്ട, കുറച്ച് നെയ്യ് അങ്ങനെ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ പരത്തി കഴിഞ്ഞതിന് ശേഷം പിസ്സ കട്ടർ വീട്ടിലുണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും കത്തി അങ്ങനെ എടുത്തിട്ട് അതൊന്ന് വരങ്ങിട്ട് കൊടുക്കുക. എന്ത് എളുപ്പത്തിലറിയാം ഈ പൊറോട്ട തയ്യാറാക്കാൻ പറ്റുന്ന. ദാണ്ട് ഇങ്ങനെ വരങ്ങിട്ട് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും കണ്ടോളൂ അതെങ്ങനെയാണ് റോൾ ചെയ്യുന്നതെന്ന്. അപ്പോൾ നല്ല രുചിയും നല്ല സോഫ്റ്റുള്ള പൊറോട്ടയാണ്. സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ തൈര് ചേർത്തിട്ടുണ്ട്, പാൽപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാനുള്ളതുകൊണ്ടാണ് ഇതൊക്കെ ഉപയോഗിച്ചത് കേട്ടോ, അല്ല ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ വരങ്ങിട്ട് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇതൊന്ന് നേരെ വെച്ചിട്ടൊന്ന് ഇതേപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുകയാണ്. എന്ത് എളുപ്പമല്ലേ, ഇതുപോലെ തന്നെ ഫോളോ ചെയ്യുക കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല ലെയർ ലെയറായിട്ട് കിട്ടും. നമ്മുടെ നൂൽ പൊറാട്ടൊക്കെ ഉണ്ടല്ലോ, ആ രീതിക്ക് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നല്ല രുചിയാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയും എളുപ്പത്തിലുള്ളൊരു പൊറാട്ട അത് നിങ്ങളെ സ്വപ്നത്തിൽ മാത്രമായിരിക്കും കേട്ടോ. ഇതിന് മുൻപ് ഞാൻ ഒന്ന് രണ്ട് ഐഡിയ പൊറാട്ടൻ്റെ ഇത് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണുക. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ, നോക്കി നോക്കൂ. ഏതാണ് ഇഷ്ടപ്പെടുക വെച്ചാൽ അത് ഫോളോ ചെയ്യുക. പക്ഷേ നോമ്പിനോട്ടേക്കോ അല്ലെങ്കിൽ അത് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാനാണെങ്കിൽ ഈ രീതിക്ക് തന്നെ ഫോളോ ചെയ്യുക. അപ്പോഴേതാണ്ട് മുഴുവൻ ഇതേപോലെ നല്ല ഭംഗി പൂക്കൾ പോലെ അങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നേരെ നമുക്ക് പൊടി തൂവിയിട്ടൊന്ന് പരത്തിയെടുക്കാം. വലിപ്പമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് തീരുമാനിക്കാം. വലിയ പൊറോട്ട വേണമെങ്കിൽ വലിയ രീതിക്ക് പരത്താം, കുറച്ചൊരു ചെറിയത് വേണമെങ്കിൽ അങ്ങനെ ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു കുഴക്കലും വെള്ളവും എല്ലാം കറക്റ്റ് അളവായതുകൊണ്ട് നമുക്ക് നല്ല സ്മൂത്തായിട്ട് തന്നെ പരത്തിയെടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ പരത്തിയെടുക്കുമ്പം തന്നെ അതിൻ്റെ ആ ഒരു ലെയറൊക്കെ കാണുന്നത് കണ്ടില്ലേ. അപ്പോൾ ഈ ബാക്കിയെല്ലാം ഒന്ന് പരത്തിയെടുക്കട്ടെ. ഇനി ഇത് എങ്ങനെയാണ് ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കുന്ന രീതിക്കാണ് ഇവിടെ ചുട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ തവ ഒന്ന് ചൂടായതിന് ശേഷം പരത്തി വെച്ച പൊറാട്ട ഇട്ടിട്ടുണ്ട്. രണ്ട് സൈഡും ജസ്റ്റ് 2 സെക്കൻഡ് അത്ര ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചൂടായാൽ മാത്രം മതി. അപ്പോഴെന്നെ അതൊന്ന് മാറ്റണം കേട്ടോ. കാരണം ഇത് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാനുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് രണ്ട് സൈഡും ചെറിയൊരു ചൂട് പിടിക്കുമ്പോഴേ തന്നെ അത് മാറ്റി വെക്കുക. ഒരുപാട് നേരം കുക്ക് ചെയ്യല്ല കേട്ടോ. അപ്പോൾ ഈ ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്ന മെത്തേഡ് ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സ് എല്ലാവരും ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുതേ. അപ്പോൾ ഈ ഫുള്ള് കുക്ക് ചെയ്തിട്ട് ഒരിക്കലും ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെക്കരുത്. ജസ്റ്റ് ഒന്ന് ചൂടാക്കുക, എന്നിട്ട് ചൂട് തണിഞ്ഞതിന് ശേഷമാണ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുന്നത്. അതും ഫ്രീസറിലല്ല കേട്ടോ, ഫ്രഷ് റൂമായിട്ട് ഉണ്ടാകുമല്ലോ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ, അവിടെയാണ് വെക്കുന്നത്. അത് നമുക്ക് 1 മാസം, 2 മാസം, 3 മാസം വരെ നമുക്കിത് ചീത്താവാതെ കിട്ടും കേട്ടോ. അപ്പോൾ ഏതാണ്ട് മുഴുവനായിട്ട് ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം മാത്രം ഒരു ബോക്സിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സിപ്ലോക്ക് ബാഗിലൊക്കെ ആക്കിയിട്ട് എടുത്ത് വെക്കട്ടോ.
അപ്പോൾ എൻ്റെ അടുത്ത് കഴിഞ്ഞ ആഴ്ച പൊറാട്ടൻ്റെ റെഡി ടു കുക്ക് എന്ന് പറഞ്ഞിട്ടുള്ളത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ കവറ് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴതിലേക്ക് തന്നെയാണ് ഞാൻ ഇട്ട് വെക്കുന്നത്. അത് വാങ്ങിയപ്പോഴാണ് എനിക്ക് ഈ ഒരു ഐഡിയ തോന്നി, എന്തുകൊണ്ട് നമുക്കും അങ്ങനെ അതുപോലെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചുകൂടാ. നമുക്ക് കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പൊറാട്ട ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റും. എന്ത് എളുപ്പം അറിയോ അങ്ങനെ ആക്കാനല്ലേ. ഇപ്പം അടിച്ച് പരത്തുന്ന രീതിയിലൊന്നുള്ള പൊറാട്ട ഒന്നല്ല, വളരെ സിമ്പിളായിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്നത് പോലെ ഒന്ന് പരത്തി പിന്നെ ഒന്ന് വരങ്ങിട്ട് റൗണ്ട് ഇട്ട് വീണ്ടും ഒന്ന് പരത്തി കഴിഞ്ഞാൽ നമ്മുടെ പൊറാട്ടാണ് ഇവിടെ റെഡി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇനി ആരും റെഡിമെയ്ഡായിട്ടുള്ള പൊറാട്ട പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊന്നും വാങ്ങി കഴിക്കല്ലേ. അപ്പോൾ എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഫ്രഷ് റൂം ഉണ്ട് ഫ്രിഡ്ജിൽ, അതിലോട്ടേക്കാണ് ഞാൻ എടുത്ത് വെക്കുന്നത്. പിന്നെ ഏതാണ്ട് 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോഴെടുത്തിട്ടൊന്ന് നിങ്ങൾക്കൊന്ന് ചുട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒന്നും ആകുമൊന്നുമില്ല, ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. 2 മാസം 3 മാസം വരെ അത് ഇരിക്കും കേട്ടോ. ഈ രീതിക്ക് തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആർക്കെങ്കിലും ബിസിനസ് ചെയ്യാൻ വല്ല പ്ലാനും ഉണ്ടെങ്കിൽ ഈ രീതി തന്നെ ഒന്ന് ഫോളോ ചെയ്തിട്ട് അങ്ങനെ ഒരു ബിസിനസ്സും സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ, അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതിങ്ങനെ ഒരു പാക്കറ്റ് ആക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വരുമാനമായിട്ട് തന്നെ അതുണ്ടാവും കേട്ടോ. നല്ലൊരു ഓപ്ഷനല്ലേ ഞാൻ ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതും, നല്ലൊരു ഐഡിയ അല്ലേ ഇവിടെ കാണിച്ചു തന്നതും. അപ്പോൾ ഇതാണ്ട് പൊറാട്ട ഒന്ന് ചുട്ടെടുക്കുകയാണ്. ചൂടായി കിടക്കുന്ന തവയിലോട്ടേക്ക് ഈ ഒരു പൊറാട്ട ഇട്ടിട്ടുണ്ട്. ഒരല്പം നെയ്യും കൂടെ ഇട്ടിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ ആക്കിയിട്ടൊന്ന് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സോഫ്റ്റായിട്ടുള്ള പൊറാട്ടയാണ് കേട്ടോ അവിടെ റെഡിയായത്. എന്ത് നല്ല സോഫ്റ്റാണെന്നറിയോ. അപ്പം മൈദ കഴിക്കാൻ ആർക്കെങ്കിലും പേടിയുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയാക്കാം ഈ ഒരു രീതിക്ക് തന്നെ. അപ്പോൾ ഞാൻ എല്ലാ പൊറാട്ട ഒന്നല്ല കേട്ടോ, ഞാനൊരു 10 പൊറാട്ട അന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള 15 പൊറാട്ടയും പിന്നെ ഫ്രിഡ്ജിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കന്ന് പൊറാട്ട എനിക്ക് അവിടെ ഗസ്റ്റ് വരുന്നുണ്ടായിരുന്നു, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് അതങ്ങനെ എടുത്തത്. അപ്പോൾ പൊറാട്ടൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം കൈ വെച്ചിട്ട് രണ്ടടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊറാട്ട താണ്ട നൂല് പോലെ അങ്ങനെ റെഡിയാവും കേട്ടോ. എന്ത് രസമല്ലേ. അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ ഫോളോ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക, കൂടെ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കും ഷെയർ ചെയ്യുക. പിന്നെ ഇത് നല്ല ചിക്കൻ വരട്ടിയത് ബീഫ് വരട്ടിയതിൻ്റെ ഒക്കെ കൂടെ പൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചൂടോടെ കൂടി കഴിക്കുന്ന സമയത്ത് ഡബിൾ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ നോമ്പിൻ്റെ മുൻപ് ഇങ്ങനെ റെഡിയാക്കി വെക്കുകയാണെങ്കിലേ പൊറാട്ട കറി കൂട്ടിയിട്ട് മാത്രമല്ല കേട്ടോ, പൊറാട്ടൻ്റെ സാൻഡ്വിച്ച് ഉണ്ടാക്കാം, പൊറാട്ട കൊണ്ട് ഷവർമ്മ ഉണ്ടാക്കാം, അതുപോലെ പൊറാട്ട കേക്ക് ഉണ്ടാക്കാം. പൊറാട്ട കേക്കിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പൊറാട്ടൻ്റെ കേക്ക് എരിവിട്ടിട്ടും മധുരം ഇട്ടിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഒരു പൊറാട്ട അങ്ങനെ ആക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ ദിവസത്തെ പണി തന്നെ കഴിച്ചിലായി കിട്ടും. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.